ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചോറിനില്ലേ ഏ ഈ ചെമ്മീനില്ലേ, ഉണക്ക ചെമ്മീൻ, അതും കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചാലോ? ഓ, ഇതുണ്ടെങ്കിലില്ലേ ഒരു പറ ചോറ് കഴിക്കട്ടെ നിങ്ങൾക്ക്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഉണക്ക ചെമ്മീൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു സംഭവം ഇഷ്ടപ്പെടും കേട്ടോ. സൂപ്പറായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിന് മുന്നില്ലേ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് ഉണക്ക ചെമ്മീൻ വേണം കേട്ടോ. ഞാനിപ്പോൾ ഒരു നൂറ് ഗ്രാം ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് തവണ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ള ഉണക്ക ചെമ്മീൻ എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ നല്ലോണം കഴുകുക, ഒരു മൂന്നാല് തവണ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സംഭവങ്ങൾ ചതക്കാനുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ചതക്കുന്ന സംഭവം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഒരു പത്ത് ചെറിയ ഉള്ളി ഇതാ തോലൊക്കെ അരിഞ്ഞിട്ട് ഇതുപോലെ നമ്മളിതാ ചതക്കുന്ന ആ ഒരു കല്ലില്ലേ അതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതക്കിയെടുക്കുക കേട്ടോ. അതായത് നന്നായിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചതക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കല്ലിൽ നമ്മളിങ്ങനെ ചതക്കുമ്പോണ്ടല്ലോ അതിനെ കൊണ്ടുണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ മിക്സിയിൽ ഉണ്ടാക്കുന്നത് അടിപൊളി അടിപൊളിയാണെന്നല്ല, പക്ഷേ ഇതൊരു ഒരു പ്രത്യേക ഫീലാണല്ലോ, ഒരു നാടൻ ടച്ച് കൊടുക്കുമല്ലോ ഇങ്ങനെ നമ്മൾ കല്ലിലൊക്കെ ഇട്ടിട്ട് ചതച്ചിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ചതച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ അടുപ്പത്തൊരു ചട്ടി ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സാധാരണ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മളിതാ ചെമ്മീനുണ്ടല്ലോ, ഉണക്ക ചെമ്മീൻ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനില്ലേ ഇതിൻ്റെ തല മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഉണക്ക ചെമ്മീൻ്റെ തല റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് രണ്ട് മൂന്ന് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ നല്ലൊരു മൊരിഞ്ഞ മണം വരും. ആ ഒരു സമയത്ത് നമുക്കിത് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സെയിം എണ്ണയിൽ തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ഒരു കളറും കൂടി മാറണം. അപ്പോൾ അപ്പോഴായിരിക്കും ആ ഒരു പച്ചച്ചുവയൊക്കെ മാറിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കാൻ.
അപ്പോൾ ഉപ്പ് നമ്മൾ ഈ സമയത്തൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണക്കി ചെമ്മീനാണ് ഉണ്ടാക്കുന്നത്, അതിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ അത് ഇട്ട് ഇട്ടതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ചതച്ച മുളകുണ്ടല്ലോ, ക്രഷ്ഡ് ചില്ലി, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ എരിവുള്ള മുളക് പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര എരിവായി പോവും. അപ്പോൾ ഇത് ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു പൊടിൻ്റെ പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതാ നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളിത് ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള നമ്മൾ ഉണക്കി ചെമ്മീനില്ലേ, അത് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു ചെറിയുള്ളിയും വെളുത്തുള്ളിയും മുളകും കറിവേപ്പിലയും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് പെരക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയാലും കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് അവസാനം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉപ്പ് കൂടിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം, അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായി കേട്ടോ. ഇത്രേ പണിയുള്ളൂ, വളരെ സിമ്പിളാണ്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു ചോറും ഈ ഒരു ചെമ്മീൻ സംഭവം മാത്രം മതി കേട്ടോ. ഇതിനിപ്പോൾ എന്താ പേര് വിളിക്കുക, ചെമ്മീൻ മുളകെന്നോ അല്ലെങ്കിൽ മുളക് ചെമ്മീന്നോ അങ്ങനെ എന്തെങ്കിലും പേര് വിളിക്കാം. സംഭവം എന്തായാലും കിഡുമായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.